ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഒരു ഇൻകംപ്ലീറ്റ് വീഡിയോ ആയിരിക്കും. പിറന്നാളിൻ്റെ വ്ലോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് പിറന്നാളിൻ്റെ ഒരു സംഭവമില്ല. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വിട്ടു പോയി. പിന്നെ ഞങ്ങളൊക്കെ കൂടി ഒന്ന് പാടത്തെ കൂടെ തോട്ടിൽ കൂടെ ഒക്കെ ഒന്ന് കറങ്ങാനൊക്കെ പോയി. ഞങ്ങൾ കറങ്ങി വന്നപ്പോഴേക്കും അവരെ ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞങ്ങൾ പോരേണ്ട തിരക്കായി. അങ്ങനെ വീഡിയോ പിറന്നാളിൻ്റെ വീഡിയോ എന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. രാവിലെ ആറര ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ തൊട്ടടുത്ത അമ്പലമാണ്. അപ്പം അമ്മമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. ഇതാ നമ്മുടെ വീട്ടിൽ വരുന്ന വഴി. ഇതാണ് അമ്മമ്മേൻ്റെ വീട്. പക്ഷെ ആദ്യം ഇങ്ങനെ ഒന്നും കേട്ടോ. ആദ്യം ഞങ്ങൾ അത്രയുള്ളൊരു സ്ഥലമായിരുന്നു, ഒരു ഒറ്റപ്പെട്ട സ്ഥലമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര പ്രൈവസിയായിരുന്നു. ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ. നല്ല രസമായിരുന്നു. ഞങ്ങൾക്കൊക്കെ ആദ്യത്തെ വീടാണ് ഇഷ്ടം. ഞാൻ അപ്പുറത്ത് പോയപ്പോഴേ സംഭവം കണ്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഇതുണ്ടല്ലേ, നിറയെ ഉണ്ടായിട്ടുണ്ട്. ഓണത്തിനൊക്കെ പൂവിടാം. അമ്മമ്മ അമ്പലത്തിൽ പോയിരിക്കുക. അമ്മമ്മ എന്നും നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിലെത്തും. അതാ അമ്മമ്മ അമ്പലത്തിൽ നിന്ന് വരും.
അതാ എൻ്റെ അമ്മ വരുന്നു, കണ്ടോ കണ്ടോ?
അതാ വരുന്നു അമ്മമ്മ.
എവിടെ? അത് ഇന്റേണ്. ആ അമ്മട്ടിയുടെ അമ്മമ്മേ അല്ല, കുട്ടിയുടെ അമ്മമ്മേ വരുന്നേ.
അമ്മ.
ആ വന്നു.
അങ്ങനെ ഞാൻ പിന്നെ അടുക്കളയ്ക്ക് വന്നപ്പോഴേ എല്ലാവരും അടുക്കളയിലുണ്ട്, ഓരോരോ പണികളിലാണ്. അമ്മ ഉണ്ട്, വല്യമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അമ്മമ്മയ്ക്ക് അഞ്ച് പെൺമക്കളും ഒരു ആൺകുട്ടിയാണ്. ഏറ്റവും ചെറുതാണ് മാമ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ പണികളിലാണ്. ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അവിയൽ, അങ്ങനെ എല്ലാതും ഉണ്ട്. ഞാൻ വിചാരിച്ചു പാലട പായസം വയ്ക്കാമെന്ന്. പക്ഷേ അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇഷ്ടം ചക്കപ്പായസം. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ച് നല്ല അടിപൊളി ചക്കപ്പായസം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും കഴിഞ്ഞിട്ട് അവരും നടക്കാറിറങ്ങി, പിന്നെ ഞങ്ങളും നടക്കാറിറങ്ങി.
അതെ, മണ്ടത്തരം കാട്ടിയിട്ടല്ല നമ്മ എന്തെങ്കിലും ചെയ്യല്. ഇപ്പൊ അങ്ങോട്ട്
അതെന്താ അവിടെ കൊളാണ്? അത് കൊളാണോ? അയ്യോ, എന്റെ കൊട കുടുങ്ങി.
ബ്ലും ബ്ലൂ ആണത്. എന്താലേ?
വീഴണ്ടട്ടാ. അതെന്താ താമരേ? എന്തത്?
യൂട്യൂബറുടെ ബുദ്ധി മനസ്സിൽ ഇതെന്താ താമരയാണോന്ന്.
എന്തത്?
കൊളവാഴ.
ആ ആ മരവാഴേ.
മരവാഴ, കൊളവാഴ,
യൂട്യൂബറിന്റെ ബുദ്ധിയാണത്.
കൊളവാഴ.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഊരുതണ്ടെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്ക് നേരെ ഒരു മണിയായിരുന്നു. ഒരു മണിയല്ല കേട്ടോ, ഒരു മണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഒന്നര രണ്ട് മണിയൊക്കെ ആയി. ഞങ്ങൾ എത്തിയപ്പോഴേക്കും അവരെ കഴിക്കൽ തുടങ്ങിയാണ്. പിന്നെ ഞങ്ങളിരുന്ന് കഴിച്ചു. നല്ല ചോറും അച്ചാറും ഉപ്പേരിയും പപ്പടം അവിയലും ചക്കപ്പായസവും എല്ലാം കൂട്ടിയിട്ട് മൃഷ്ടാന്ന ഭോജനം വെട്ടി വിഴുങ്ങി. പിന്നെ പോകാനുള്ള പരിപാടിയായി. എല്ലാവരും റെഡിയായിട്ട് ഓരോ വഴിക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. ഞങ്ങൾ പോകാൻ റെഡിയായി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.